ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരിമറി നടത്തിയ സംഭവത്തിൽ എടപ്പലം സ്കൂളിലെ രണ്ട് അധ്യാപകർ കുറ്റക്കാരെന്ന് കണ്ടെത്തൽ. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകി.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മത്സരഫലങ്ങൾ തിരുത്തിയ സംഭവത്തിലാണ് എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നവംബർ പത്ത് മുതൽ പതിനഞ്ച് വരെ എടപ്പലം സ്കൂളിലാണ് ഇത്തവണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടത്തിയിരുന്നത്. കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം സ്കൂൾ ജേതാക്കളായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നടുവട്ടം സ്കൂളിലെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം രചനാ മത്സരങ്ങളിൽ വിധികർത്താക്കൾ നൽകിയ ഗ്രേഡ് തിരുത്തിയതായി കണ്ടെത്തിയത്. നടുവട്ടം സ്കൂളിലെ അഞ്ച് കുട്ടികളുടെ മത്സര ഇനങ്ങളിൽ ലഭിച്ച എ ഗ്രേഡ് ബി ഗ്രേഡാക്കി കാണിക്കുകയും എടപ്പലം സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് ലഭിച്ച ബി ഗ്രേഡ് എ ഗ്രേഡായി മാറ്റുകയുമാണ് ഉണ്ടായത്. ഇത് കണ്ടെത്തിയതോടെ ഹയർ സെക്കൻഡറി വിഭാഗം കലാകിരീടം ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടുവട്ടം സ്കൂളിന് തിരിച്ച് കൈമാറുകയും ചെയ്തു. തുടർന്നാണ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിനായി എ ഇ ഒ ബാബുരാജിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിനൊടുവിലാണ് എടപ്പലം സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകരായ കെ സി സന്ദീപ്, ജംഷീദ് ആലങ്കോടൻ എന്നിവരാണ് ഗ്രേഡ് തിരുത്തിയതെന്ന് കണ്ടെത്തിയത്. ഇവർക്കെതിരെ നടപടിയെടുക്കുവാൻ ശുപാർശ ചെയ്തുള്ള അന്വേഷണ റിപ്പോർട്ടാണ് A E O higher secondary regional ഡയറക്ടർക്ക് നൽകിയത്. ഇതിന്മേലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. കുറ്റക്കാരെ യാതൊരു വിധത്തിലും സംരക്ഷിക്കില്ലെന്നും തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. അതേസമയം നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ അധ്യാപകർ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായ ഉത്തരവ് വാങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം.